നമസ്കാരം. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു ഇക്കഴിഞ്ഞ ചതയം നമ്മുടെ അടുത്തുനിന്ന് കടന്നു പോകുന്നു. കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് 171-ാമത് ഗുരുദേവ ജയന്തി നാടെങ്ങും നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രീനാരായണീയ വിശ്വാസികളെല്ലാവരും തന്നെ അത് വേണ്ടും വിധത്തിൽ അതിനെ ആഘോഷപൂർണമായി തന്നെ കൊണ്ടാടുകയുണ്ടായി. എല്ലായിടങ്ങളിലും പിന്നെ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഗുരുവിൻ്റെ വിശ്വാസികൾ എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ടുള്ളവർ അത്തരത്തിലുള്ള എല്ലാ വിശ്വാസ പ്രമാണങ്ങളെയും ആചരിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അദ്ദേഹം വലിയൊരു സാഹിത്യകാരനായിരുന്നു, ലോക ഗുരുവാണ്. ഒരു നവോത്ഥാനത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ അല്ലെ നമ്മുടെ ഒരു സമൂഹത്തെ മുഴുവൻ നയിച്ച ഒരു വ്യക്തിത്വമാണ് എന്നൊക്കെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കേണ്ട പ്രാധാന്യമുണ്ട്. അതായത് ഓരോ കേരളീയനും അതിൽ അത് സാമുദായികമായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മനുഷ്യന് വേണ്ടിയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. അതൊരു വലിയ സങ്കല്പം തന്നെയാണത്. ആ ഒരു സങ്കല്പത്തെ നമ്മളിലേക്ക് എത്തിച്ചതെന്ന ഒരു ഗുരുവര്യന്റെ സ്ഥാനത്താണ് ശരിക്കും ശ്രീനാരായണ ഗുരുദേവൻ ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ജാതിഭേദം മതദ്വേഷം ഈ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഒരു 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 നിറദീപമായി തെളിഞ്ഞിരിക്കണം എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ചതയം കഴിഞ്ഞ് ഇത്രയും ദിവസമാകുമ്പോഴും എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, അതായത് ഹിന്ദു ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വലിയ സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘടനയാണ് BJP. അപ്പോൾ സ്വാഭാവികമായും അവർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നു BJPക്കാർ. അപ്പോൾ BJPക്കാർ ശ്രീകൃഷ്ണ ജയന്തി BJP നേരിട്ടിറങ്ങി നടത്തുന്നു, അതിൽ RSSന്റെ പങ്കാളിത്തവും ഒക്കെ ഉണ്ട്. സംഘപരിവാറുകാർ നേരിട്ട് നടത്തുന്ന ഒരു ആഘോഷ പരിപാടി, അതിലെല്ലാവരും ഉൾപ്പെടും. അതോടൊപ്പം തന്നെ ശ്രീരാമ ജയന്തി അവരാഘോഷിക്കുന്നുണ്ട്. BJPക്കാർ തന്നെ നേരിട്ട് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവരാഘോഷിക്കുന്നു. എന്നാൽ ഈ ചതയ ദിനത്തിൻ്റെ അന്ന് BJPക്കാർ കാണിച്ച കടുത്ത നെറികേടിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങേ അറ്റത്തെ നെറികേട്. ഈ ഗുരുദേവ ജയന്തി ആഘോഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് OBC മോർച്ചയായിരുന്നു. OBC മോർച്ചയായിരുന്നു ഇതിനു വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിക്കാൻ വേണ്ടി, ചതയ ദിനം ആഘോഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയത്. അവർക്കായിരുന്നു ചുമതല. എന്തേ BJPക്കാർക്ക് ശ്രീനാരായണ ഗുരുവിനോട് ഇത്ര ഐത്തം? എന്തുകൊണ്ടാണ് ഈ പറയുന്ന പിന്നോക്ക വിഭാഗക്കാരോട് BJPക്ക് ഇത്ര തൊട്ടുകൂടായ്മ ഉണ്ടാവുന്നത്? അതെങ്ങനെയാ? ചില നേതാക്കന്മാരുണ്ടല്ലോ, അടുത്ത ജന്മം, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ബ്രാഹ്മണനായി ജനിക്കണം, അതും ശബരിമല തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് പറഞ്ഞ ചില ആൾക്കാരുള്ള, ചില കേന്ദ്രമന്ത്രിമാരുള്ള സംഘടനയാണല്ലോ ഈ BJP.
അദ്ദേഹത്തിന് ഇപ്പോൾ നായർ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ ആ പുള്ളിക്ക് ജനിക്കേണ്ടത് നമ്പൂതിരിയായിട്ട്, അതും ശബരിമല തന്ത്രി കുടുംബത്തിൽ ജനിക്കണം. എന്നിട്ട് അയ്യനെ കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം, പുൽകണം, തഴുകണം എന്നൊക്കെയായിരുന്നു ആ കേന്ദ്രമന്ത്രി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന പോലെ അവർക്കെല്ലാവർക്കും സവർണ ഹിന്ദുത്വത്തോടാണ് അവർക്കെപ്പോഴും ഒരു അടുപ്പം. അതായത് BJPയുടെ നേതാക്കന്മാരെല്ലാവരും അത്തരത്തിൽ ചിന്തിക്കുന്നവരാണ്, സവർണ നേതൃത്വത്തോടാണ് അവർ താല്പര്യം. അല്ലാന്നുണ്ടെങ്കിൽ DYFIയിൽ ഇപ്പൊ അങ്ങനെ ഒരു OBC എന്ന് പറഞ്ഞുകൊണ്ട് OBC DYFIക്കാർ, ദളിത് DYFIക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും CPM-നകത്ത് അങ്ങനെ ഒരു വെർഷൻ ഉണ്ടോ? ഇപ്പൊ കോൺഗ്രസ് തന്നെ എടുക്കാം. ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പൊ വിവാദത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസിലുണ്ടോ അങ്ങനെ ക്രിസ്ത്യൻ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കോൺഗ്രസ് ഉണ്ടോ? മുസ്ലിം കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കോൺഗ്രസ് ഉണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ പിന്നാക്ക വിഭാഗ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. ഇവിടെ മാത്രം എന്താ OBC Morcha? CPM-നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നുമില്ല. ക്രിസ്ത്യൻ CPM എന്നോ പിന്നെ ദളിത് CPM എന്നോ അതുമല്ലെങ്കിൽ പിന്നാക്ക CPM എന്നോ പറഞ്ഞുകൊണ്ട് ഒരു, അല്ലെങ്കിൽ സവർണ CPM എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു തലത്തിലും വിഭാഗീയത ഇല്ലാതെ പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. എന്തുകൊണ്ട് യുവമോർച്ച എന്ന് പറയുന്ന ഒന്നിനെ ശക്തമായി ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് പറയാൻ എന്തുകൊണ്ടാണ് തൻ്റെ ഇടമില്ലാതെ ദളിത് മോർച്ചയും OBC മോർച്ചയൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യം എന്തായിരുന്നു? എന്നിട്ട് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചുമതലക്കാരായി ഏർപ്പാടാക്കിയത് OBC Morcha. നിങ്ങളങ്ങ് ആഘോഷിച്ചോളാൻ. ഇതാണോ BJPയെ പോലുള്ള ഒരു ദേശീയ രാജ്യം ഭരിക്കുന്ന കേരളത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇവിടെ വർഗീയത സ്പ്രെഡ് ചെയ്തുകൊണ്ട് അധികാരം പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി ചെയ്യേണ്ട ഇതായിരുന്നു? BJPക്ക് ആഘോഷിക്കണമെങ്കിൽ BJPക്ക് ആഘോഷിക്കാം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കെ ബാഹുലേയൻ എന്ന് പറയുന്ന ദേശീയ കൗൺസിൽ അംഗം രാജിവെച്ച് BJPയിൽ നിന്ന്. കാര്യം അതേ SNDP യോഗത്തിന്റെ ഒരു ഭാരവാഹി കൂടിയാണ്. അദ്ദേഹം BJPയിൽ നിന്ന് രാജിവെച്ചു. ഇനിയും നിരവധി പേർ BJP വിട്ടുപോകും. കാരണം എന്താണ്? ഇവിടെ നമുക്കറിയാം, ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾ BJPയുടെ പാളയത്തിൽ ഒരു സമുദായത്തെ ആകെ കൊണ്ട് കെട്ടാൻ നടക്കുന്ന ഒരാളാണെന്ന് നമുക്കറിയാം. എന്നിട്ട് ഇപ്പൊ അതിനെക്കുറിച്ച് അപലപിച്ചിട്ട് കാര്യമില്ല. ആദ്യം കാല് പിടിക്കാൻ പോയ സമയത്ത് ചിന്തിക്കണമായിരുന്നു. ED പിന്നെ വീട്ടിൽ കയറി, കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ കയറി ഇറങ്ങി നിരങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് BJPയുടെ കാൽച്ചുവട്ടിലേക്ക് സ്വന്തം സമൂഹത്തെ സമുദായത്തെ കൊണ്ട് കെട്ടിയിടാൻ പോയപ്പോൾ എന്തുകൊണ്ടായിരുന്നു അന്ന് അപലപിക്കാൻ കഴിയാതെ പോയത്? ഇങ്ങനെയുള്ള ഒരു വേറുകൃത്യം പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്, BJPക്കുള്ളിലുണ്ട് എന്ന് തിരിച്ചറിയാൻ കണിച്ചുകുളങ്ങരയിലെ മഹാനുഭാവനായ വ്യക്തിത്വത്തിന് കഴിഞ്ഞില്ല എന്നുണ്ടോ?
അപ്പോൾ ഇതാണ് സംഭവം. എന്നിട്ട് അവർ പിന്നെ ദളിത് മോർച്ച ഈ പറയുന്ന പോലെ ഇവർ OBC മോർച്ചക്കാർ അവർ നടത്തേണ്ട പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെ അക്ഷരാർത്ഥത്തിൽ നിന്ദിക്കുകയാണ് ചെയ്തത്. ഗുരുദേവനെ നിന്ദിക്കുന്ന സമീപനമാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായത്. BJPക്കാർക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഇവിടെ സവർണ മേൽക്കോയ്മ ഇല്ല എന്നും ഇവിടെ അവർണർക്ക് ഗത്യന്തരമില്ലാതെ ഗതിയില്ലാത്തവരാണ് അവർണരെന്നുമുള്ള ചിന്താഗതി ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടരാണ് BJPക്കാർ. ആ ഒരു ചിന്താഗതി മുഴുവൻ കളഞ്ഞ് ഇവിടെ എല്ലാ മനുഷ്യനും തുല്യരാണ് എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന്, അതാണ് പറയുന്നത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരുദേവൻ നമ്മളോട് പറഞ്ഞത്. ഗുരുദേവൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് ഗുരുദേവൻ ഈഴവർക്ക് വേണ്ടി മാത്രമല്ലായിരുന്നു നിന്നിട്ടുള്ളത്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട്. കാര്യം എന്താ? അവർക്ക് വിദ്യ കൊണ്ട് പ്രബുദ്ധരായിക്കൊണ്ട് അവർ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സംഘടന കൊണ്ട് ശക്തരാകുകയും ചെയ്യണം, വ്യവസായം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കണം. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസം കൊണ്ടും സംഘടന കൊണ്ടും വ്യവസായം കൊണ്ടുമെല്ലാം മുൻനിരയിലേക്ക് ഇപ്പോൾ പിന്നോക്കം നിൽക്കുന്നു എന്ന് പറയുന്ന ജനങ്ങൾ മുന്നണിയിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ ഇപ്പോഴും കുണ്ടുകിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെയാണ് BJP എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയേണ്ടി വരും. അതിനെ താങ്ങി നടക്കുന്ന പലരും, ആ പറയുന്ന BJP എന്ന് പറയുന്ന പാർട്ടിയെ താങ്ങി നടക്കുന്ന OBC വിഭാഗത്തിൽപ്പെട്ട പലരും അവർക്ക് നേരിടാൻ പോകുന്ന കടുത്ത അവഗണനയെക്കുറിച്ച് ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ വീണ്ടും ഈ പറയുന്ന ദളിത് മോർച്ചയിലേക്കോ ഈ പറയുന്ന OBC മോർച്ചയിലേക്കൊക്കെ തരം താഴ്ത്തപ്പെടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോക ഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷിക്കാൻ ഇവിടെ OBC മോർച്ചക്കാരെ ഏൽപ്പിക്കുന്ന നെറികെട്ട സമീപനമല്ലേ BJP നടത്തിയത്? എന്നിട്ട് BJP എന്താ ചെയ്യുന്നത്? ഈ പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്ന ലോകത്തോട് ഒരു തരത്തിൽ പോലും ഒരു ഘട്ടത്തിൽ പോലും വർഗീയത പ്രസംഗിക്കാതിരുന്ന ശ്രീനാരായണ ഗുരുദേവനെ ഒരു ഹിന്ദു സന്യാസിയായി ചിത്രീകരിച്ചുകൊണ്ട് ഒരിക്കലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഹിന്ദു സന്യാസി എന്നുള്ള നിലയിലേക്ക് എത്തിപ്പെടാൻ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചില്ല. ഹിന്ദു എന്ന് പറയുന്ന ഒരു വികാരത്തെ അദ്ദേഹം മുറുകെ പിടിച്ചിരുന്നില്ല. മനുഷ്യൻ എന്ന് പറയുന്ന സാർവലൗകികമായ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിനെ ആയിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ മുറുകെ പിടിച്ചത്. എന്നിട്ട് അദ്ദേഹത്തെ ഒരു ഹിന്ദു സന്യാസി എന്നുള്ള നിലയിലേക്ക് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അതിനെ എങ്ങനെയെങ്കിലും വോട്ടാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമേ ആ ഗുരുദേവനെ പോലും ഈ BJPക്കാർ കണ്ടിരുന്നുള്ളൂ. ഈ പറയുന്ന അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ ആ ചതയ ദിനത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ BJPക്കാർ OBC മോർച്ചക്കാരെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. നിങ്ങൾ നടത്തിയാൽ മതി, ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചോളാം, ഞങ്ങൾ ശ്രീരാമ ജയന്തി ആഘോഷിച്ചോളാം, OBCക്കാര് ഗുരുദേവ ജയന്തി OBCക്കാർ ആഘോഷിച്ചാൽ മതി, അത് ഞങ്ങളെ ബാധിക്കുന്നതല്ല. കാര്യം എന്താ? ഞങ്ങൾ വരേണ്യരാണ്, ഞങ്ങൾ സവർണരാണ്. അപ്പൊ ഞങ്ങളെപ്പോലുള്ള സവർണരായ ആളുകൾ ഈ പറയുന്ന ഗുരുദേവ ജയന്തിയൊന്നും ആഘോഷിക്കേണ്ട ആവശ്യമില്ല എന്ന് BJPക്കാരെ ആരാണ് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊക്കെ എത്ര കുളിച്ചാലും ശരി ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രമായ ആ ചിന്താഗതി പോകില്ല.
അത് ഇനി എത്ര കാലം കഴിഞ്ഞാലും അവരുടെ ഉള്ളിൽ ആ ചിന്താഗതി ഉണ്ടാകും. അത്തരം ചിന്താഗതി ഉള്ളവർ നാളെ ഒരു സുപ്രഭാതത്തിൽ കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇനി എന്താണാവോ സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ പല ബിംബങ്ങളെയും എറിഞ്ഞുടച്ചു കളയും. ഇനിയിപ്പോൾ നാളെ അയ്യങ്കാളിക്ക് ജയന്തി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നാളെ ആഘോഷിക്കുമോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇക്കണക്കിന് ഈ പറയുന്ന OBC മോർച്ചയെ ഏൽപ്പിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെ അവഹേളിക്കാൻ ശ്രമിച്ചവർ നാളെ ഒരു ഘട്ടത്തിൽ അയ്യങ്കാളിയെ പോലും അധിക്ഷേപിക്കില്ല എന്ന് നമുക്ക് ഉറപ്പു പറയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.